നമസ്കാരം ുമാരി ടീച്ചറിന് പ്രണാമം ഒരു തൈ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത് ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളിക്കു വേണ്ടി ഒരു തൈ നടാം നമുക്കം വേണ്ടി ഒരു തൈ നടാം കൊച്ചു കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളി వేండి ఇ ప్రాణవా അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചുമ ൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളെ ചൊരിയും മുലപ്പാലിനോർമയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി ചൊരിയും മുലപ്പാലിനും പകരം തരാൻ കൂപ്പുകൈ മാത്രമായി ഇതുദേവി ഭൂമി തെൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി